നടന്ന് ഇവിടെ അടുത്ത പ്രദേശത്തു നിന്ന് ഒരാൾ വരാൻ പോവാണ്. നമ്മള് ഓഡീഷനൊക്കെ കണ്ട് പേരൊക്കെ വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞ ഒരാളാണ് വരാൻ പോകുന്നത്. ഒരു ജിതക്കുട്ടിയാണ്. വിളിക്കാം.
Yes.
Let's welcome Jitha on stage.
വിളിച്ചോളൂ.
Judges ചോദിക്കുന്നതിന് മുന്നേ നമുക്ക് ജിതക്കുട്ടീനെ നേരിട്ടൊന്ന് പരിചയപ്പെടാം.
ആ
ആ,
ഒരു പ്രൊഫൈൽ കാണാം.
ശരി.
ഓക്കെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ.
ഞാൻ ജിത ഫൈസൽ. ഞാൻ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടാണ്. പക്ഷെ എൻ്റെ സ്വന്തം സ്ഥലം പാലക്കാട് കുമരനെല്ലൂർ.
കൽബിലിന്ന് ഒരേ താളം, പെരുന്നാൾ തക്ബീരൊലികൾ.
ഞങ്ങളുടെ ഫാമിലിയിൽ ഇതുവരെ കലാപരമായിട്ട് ജോലി ചെയ്യുന്നവരോ ഇതൊക്കെ ഒരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്നവരോ ആയിട്ട് ആരുമില്ല. ജിതയാണ് ഫാമിലിയിൽ തന്നെ ആദ്യമായിട്ട് ഒരു പാട്ടുകാരിയാവണം, ഇതാണ് അവളുടെ പാഷൻ, ഡ്രീം എന്ന് തുറന്നു പറയുന്നത്.
എൻ്റെ ഫാമിലി ഉപ്പ, ഉമ്മ, രണ്ട് ബ്രദേഴ്സ്. ടോപ്പ് സിംഗറിലേക്കുള്ള ജേണി എന്ന് പറയുമ്പം സീസൺ 2, 3, 4, 5 എല്ലാ ഓഡീഷനും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പടച്ചോൻ്റെ തീരുമാനം ഞാൻ സീസൺ 6 പാടാനാണ്.
Yes, congratulation.
Thank you, thank you.
Top singer season 6 ഒരു വ്യത്യസ്ത മുഖമാണ്, സംഗീതത്തിന്റെ മുഖമാണ് നമ്മുടെ Jitha.
Thank you so much.
So welcome to top singer.
അല്ലെങ്കിൽ തന്നെയൊക്കെ ഭയങ്കര ജാടയാണ്. സെലക്ഷനൂടെ കിട്ടിയ ഒടുക്കത്തെ ജാടയായിരിക്കും. വെറുതെ അറിഞ്ഞാണ് നമ്മുടെ കൂട്ടുകാർക്ക് സെലക്ഷൻ കിട്ടിയതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ആളവിടെ പോയി തകർക്കെന്നറിയാം. All the best.
Thank you. Season 6 എൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു.
ജിത പറഞ്ഞപ്പോൾ എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുകയും അവളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാനും തീരുമാനിക്കുകയാണ് ഉണ്ടായത്.
പറയുമ്പോൾ ഭയങ്കര സപ്പോർട്ടീവ് ഒക്കെ തന്നെയാ. പക്ഷെ ഇവർക്ക് തണുത്ത ജ്യൂസും എനിക്ക് ചൂട് കട്ടൻ ചായയും. ടോപ്പ് സിംഗറിൽ സെലക്ഷൻ കിട്ടിയ പ്രമാണിച്ച് തണുത്തതൊക്കെ കട്ട് ചെയ്തേക്ക്. ഞാൻ ജിത ഫൈസൽ. ഇനി മുതൽ topsingerseason6 നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.
ജിത, പിന്നെ വിശേഷം പറയൂ.
ഓ, നല്ല വിശേഷം. എന്താ പറയാ, ഇവിടുത്തെ ഗ്രൂമിംഗ് ഒക്കെ കിട്ടി, പാട്ടൊക്കെ പാടാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
ഇതൊരു സ്പെഷ്യൽ റെഡിയാവലാണ്. കാരണം മുന്നേ ഒരുപാട് ഓഡീഷന് വന്ന് നമ്മുടെ സീസൺ 6-ലാണ് സെലക്ഷൻ കിട്ടുന്നത്
സെലക്ഷൻ
അതാണ്
അല്ലേ?
കിട്ടിയത്.
പടച്ചോൻ.
ആ,
അതെ.
അതാണ് പടച്ചോൻ.
പഠിച്ചാണ്. അതെ.
Yes.
പിന്നെ അത് മാത്രല്ല, വേറൊരു എന്നുള്ളത് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 6 ആണ്.
Aaha,
October 7.
October 12.
അയ്യോ,
അപ്പൊ 6 ആണ് ന്യൂമറോളജി നമ്പർ.
അതെ അതെ.
എൻ്റെ അതെ, ഞാൻ 24th ജനിച്ചത്, ജൂൺ 24. അപ്പൊ മാസം 6.
ഓ, എന്തൊരു കണക്ഷൻ.
പിന്നെ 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 ഡേറ്റ്, മാസം, വർഷം ഇതെല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ സോഡിയാക് നമ്പർ എന്ന് പറയും, അതും 6 ആണ്.
എംജെ അങ്കിളുടെ എന്തെങ്കിലും
മധു ബാലകൃഷ്ണൻ എന്നുള്ള പേരിന്റെ ന്യൂമറോളജി അതും നമ്പർ 6 തന്നെ.
ഓ ഭയങ്കര.
യെസ്.
അതെ, ഭയങ്കരനാ.
അതെ അതെ, Brilliant boy.
സംഭവം.
ഇത് 10-55 വർഷമായിട്ട് ഇങ്ങനെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചാ
അതെ, topsingerseason6.
ജിത. അപ്പൊ എപ്പോ നമുക്ക് തണുത്തൊക്കെ കുടിക്കാൻ പറ്റും?
തണുത്ത് ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ.
ഇപ്പൊ അസലായില്ലേ? അപ്പൊ ഇനി ജിതയ്ക്ക് ഉമ്മ ജിതയ്ക്ക് തണുത്തൊരു സർബത്ത് കൊടുത്താലോ?
കുറച്ച് കഴിഞ്ഞിട്ട്.
കുറച്ച് കഴിയുമ്പോ മതി.
തണുപ്പ് കഴിച്ച പ്രശ്നം ഉണ്ടാവാറുണ്ടോ പൊതുവെ?
പ്രശ്നമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പെട്ടെന്ന് പിടിക്കും.
ആണോ?
ആ,
ഞാനൊക്കെ തണുപ്പ് കഴിക്കാറുണ്ട്. ഐസ്ക്രീമാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം. പക്ഷെ ഇപ്പൊ മീനുട്ടി പറഞ്ഞില്ലേ ഷുഗർ കട്ടെന്ന്, അതുകൊണ്ട് സഹിച്ച് സഹിച്ച് പിടിച്ച് നിൽക്കുകയാണ്.
പക്ഷെ ഐസ്ക്രീം മുന്നിൽ കണ്ടൂടാ, അപ്പൊ കട്ട് മാറും.
നമ്മൾ ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ ആന്റി ഹിസ്റ്റമിൻ കഴിച്ച് നമ്മളൊരു വഴിയാവും. ആ, ഓക്കെ. അപ്പൊ പാട്ട് ഏതാണ്?
എന്റെ തൊണ്ടക്ക് തീരെ പറ്റത്തില്ല തണുപ്പ്.
ആ,
പാട്ട് അന്തിമാനച്ചോപ്പ് മാഞ്ഞു.
ഡീറ്റെയിൽസ് പറഞ്ഞോളൂ.
ഫിലിം മാനത്തെ വെള്ളിത്തേര്, ലിറിക്സ് ഷിബു ചക്രവർത്തി സർ, അതുപോലെ മ്യൂസിക് ജോൺസൺ മാസ്റ്റർ, പാടിയത് KS Chithra ma'am, TK Chandrasekhar sir.
TK Chandrasekharan ji എൻ്റെ വളരെ നല്ല ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ചന്ദ്രശേഖരൻ ജിക്ക് ഒരു നമസ്കാരമുണ്ട് ഈ സമയത്ത്. അപ്പോൾ thank you for selecting this song especially.
ഞാൻ
All the best.
thank you, thank you,
All the best Jitha.
All the best.
thank you. അന്തിമാന ചോപ്പുമാഞ്ഞു ഗ്രാമചന്തയാകെ ആളൊഴിഞ്ഞു, ഇനി പാട്ടൊന്നു പാടിക്കൊണ്ടാടെന്റെ പെണ്ണെ. പാട്ട് കോർത്തും പവിഴം കോർത്തും ചൊടിയിൽ നേർത്ത പുഞ്ചിരി കതിരും മാലയും തരിവളയുമായി നിലാവിലൂടെ തിരയുന്നതാരേ ആരേ ആരേ ഈ തീരമാകെ മായാമഞ്ചലേറി മണിമണി. പാട്ട് കോർത്തും പവിഴം കോർത്തും ചൊടിയിൽ നേർത്ത പുഞ്ചിരി കതിരും മാലയും.
പുഴയിൽ വീഴും പൂനിലാവിന്റെ കരയിലോ വയണ പൂക്കും പാതിരാവിന്റെ വഴിയിലോ എങ്ങോ നിന്നോ നേർത്ത ശോകം ഉറക്കുപാട്ടായി ഒഴുകി മനസ്സിൽ മെല്ലെ തഴുകി. പാതി പൂത്തൊരു പൊന്നിലങ്ങിയൊന്നിളകിയോ പതിയ രാവിൻ മഞ്ചലൊന്നിങ്ങിറങ്ങിയോ. പാട്ടൊന്നു പാടിക്കൊണ്ടാണെന്റെ പെണ്ണെ, പാട്ട് കോർത്തും പവിഴം കോർത്തും ചൊടിയിൽ നേർത്ത പുഞ്ചിരി കതിരും മാലയും. എരികൾ പൂക്കും കാട്ടുപിച്ചകക്കൊടിയിലെ ഇടയഗാനം കേട്ടലിഞ്ഞു പോയി പനിമതി. ഏഴാം പാടത്തെ വേലപ്പുലയൻ പൂനീല പെണ്ണിൻ കഥ പാടി നടന്ന് പാടം കൊയ്യുമ്പം നീലിപ്പെണ്ണാള് ആ പാട്ടൊന്നേറ്റ് പാടി തെയ്യന്താനാരോ. പ്രണയഗാനച്ചെപ്പിലെത്രയോ കനവുകൾ, കനവ് കണ്ടു മയങ്ങി നാം എത്ര ഇരവുകൾ. പാട്ടൊന്നു പാടിക്കൊണ്ടാണെന്റെ പെണ്ണെ, പാട്ട് കോർത്തും പവിഴം കോർത്തും ചൊടിയിൽ നേർത്ത പുഞ്ചിരി കതിരും മാലയും തരിവളയുമായി നിലാവിലൂടെ തിരയുന്നതാരേ ആരേ ആരേ ഈ തീരമാകെ മായാമഞ്ചലേറി പനിമതി. പാട്ട് കോർത്തും പവിഴം കോർത്തും.
ചുടിയിൽ നേർത്ത പുഞ്ചിരി.
അയ്യോ, ഹാർട്ട് ബീറ്റ് ഒക്കെ ഇട്ടോ.
ആ, അത് തന്നെ, ഹാർട്ട് ബീറ്റും എല്ലാം പോരട്ടെ.
ഒരുമിച്ച്.
ആ ആ ആ തുടങ്ങട്ടെ, തുടങ്ങട്ടെ.
ആ, തുടങ്ങി തുടങ്ങി. ബീറ്റ് ബോക്സിങ്.
ആ, ബീറ്റ് ബോക്സിങ്.
ആ.
ഗും ഗും. ആ, അത് നന്നായിട്ട് വന്നിട്ടെ. ആ,
അത് കൊച്ചുകുട്ടിയുടെ ഹൃദയ, ഇത് വലിയ ആൾക്കാരുടെ ഹൃദയം.
അപ്പൊ മാർക്ക് അറിയണ്ടേ?
അറിയണം.
ടെൻഷൻ തോന്നുന്നുണ്ടോ? നീ കുറച്ച് സൈലൻസ് ആണ് ടെൻഷൻ കൂട്ടാൻ. Jitha is being awarded 97 marks.
Thank you, thank you so much.
തീർന്നില്ല, plus 1 for the performance. So totally it is 98 out of 100.
Oh, thank you so much.